ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇപ്പോ പ്രതീക്ഷിക്കാത്ത സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. തന്റെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ജാനകി. അങ്ങനെ ജാനകി രാത്രിയില് ആ ഒരു ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്തും തന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ജാനകിയുടെ മനസ്സിലിങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആ ഒരു ഇത് മേരിക്കുട്ടി അമ്മ തന്നോട് തൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകളും ജാനകിയുടെ ഉള്ളിലാണ് തട്ടിയത്. ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ അമ്മ എങ്ങനെ കണ്ടുപിടിക്കും, എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ അഭിയേട്ടനോട് അമ്മയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചേനെ. പക്ഷേ അഭിയേട്ടനോട് അച്ഛൻ ഒന്നും പറയാതെ പോയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത് എന്നൊക്കെ ജാനകി ഇങ്ങനെ വിചാരിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിരഞ്ജന വന്നത്. നിരഞ്ജനയ്ക്കും ജാനകി പറഞ്ഞ ഓരോ വാക്കുകൾ കേട്ടപ്പോൾ, തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓരോ വാക്കുകൾ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്കും വല്ലാതെ സങ്കടമായി. ഇനി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ കണ്ടുപിടിച്ചല്ലേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ച് ജാനകി ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് നിരഞ്ജന പറയുവാണ്, എങ്ങനെയെങ്കിലും അമ്മയെ കണ്ടുപിടിക്കണം, ഞാനും കൂടി ഏട്ടത്തിയെ സഹായിക്കാം എന്നൊക്കെ പറയുമ്പോഴും നിരഞ്ജനയ്ക്ക് ജാനകിയോടുള്ള ആ ഒരു സ്നേഹം ആ ഓരോ വാക്കുകളിലും എടുത്തറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല നിരഞ്ജനയോട് സത്യങ്ങൾ എന്താണ്, അച്ഛന് ഈ ഒരു വിവരം അറിയാമായിരുന്നു, അച്ഛനാണ് അഭിയേട്ടനോട് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊന്നും നിരഞ്ജനയോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജാനകി നേരിട്ടറിഞ്ഞ ഒരു രീതിയിലാണ് ജാനകി നിരഞ്ജനയോട് സംസാരിച്ചത്. അതൊക്കെ കേട്ടപ്പോഴും നിരഞ്ജന പറയുന്നുണ്ട്, ഏട്ടത്തി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല, അങ്ങനെയൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഏട്ടത്തി പേടിക്കണ്ട, എന്തായാലും തിരികെ വരും, അച്ഛൻ ഉറപ്പ്, ഇത് ഏട്ടത്തിയുടെ അമ്മ തിരികെ വരും എന്ന് തന്നെ ഒരുപാട് പ്രതീക്ഷ നിരഞ്ജന ജാനകിക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, നിരഞ്ജന എന്തായാലും പൊക്കോ, ഞാൻ എന്തായാലും കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്ക് നിൽക്കട്ടെ, എന്തായാലും കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെ നിരഞ്ജനയും ഉറപ്പിച്ചു പറഞ്ഞു. ഈ ഒരു സംസാരങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലും തൻ്റെ അമ്മ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിരഞ്ജന സക്കീർ ഭായിയെ വിളിച്ചത്. സക്കീർ ഭായിയെ വിളിച്ചിട്ട് സംസാരിച്ചു. അപ്പൊ സക്കീർ ഭായി ഒരു കേദാർനാഥിലാണ് നിൽക്കുന്നത്. കേദാർനാഥില് അന്ന് സൂര്യസാറിന്റെ ജോലിക്കാരനായിട്ട്, സൂര്യസാറിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഒരു ആളുണ്ട്. അയാളുടെ ഓർമ്മ എനിക്ക് പെട്ടെന്നാണ് വന്നത്. അപ്പൊ അയാളെ തേടിയാണ് ഞാൻ കേദാർനാഥിൽ വന്നതെന്നും അയാളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്തെങ്കിലും വിവരം കിട്ടാൻ സാധിക്കും എന്ന് ജാനകിയോട് പറഞ്ഞു. ജാനകി ഒരുപാട് പ്രതീക്ഷയിലാണ്, തന്റെ അമ്മയെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് ഒരുപാട് പ്രതീക്ഷ ജാനകിക്കുമുണ്ട്. പക്ഷേ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ അവിടെ മുത്തശ്ശി തന്റെ കൊച്ചുമക്കളെ തന്നെ വിളിക്കാനായിട്ട് വരും. വിവരങ്ങളൊന്നും കൊച്ചുമക്കൾ അറിഞ്ഞു കാണത്തില്ല. തന്റെ കൊച്ചുമക്കളെ തന്നെ വിളിക്കാനായിട്ട് തിരികെ കൊണ്ടുവരും, അല്ലെങ്കിൽ കൊച്ചുമക്കൾ വന്ന് തന്നെ തിരികെ അളകാപുരിയിൽ കൊണ്ടുപോകും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു മുത്തശ്ശി നിന്നത്. എന്നാൽ മുത്തശ്ശിയുടെ കൂടെ കിടക്കുന്ന ആ ഒരു അമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഇനി അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല സുമംഗലെ, കാരണം എൻ്റെ മക്കൾ രണ്ടുപേരും സ്റ്റേറ്റ്സിലാണ്. അവരെന്നെ ഈ ഇവിടേക്ക് കൊണ്ടാക്കി. ഇപ്പോൾ മക്കള് നല്ല വലിയൊരു നിലയിലാണ്, ഡോക്ടർ മോള് ഡോക്ടറും മകൻ വലിയൊരു കമ്പനിയിൽ ഓഫീസറുമാണ്. അപ്പൊ അവരങ്ങനെ ജോലി ചെയ്യുമ്പോൾ അവര് നല്ലപോലെ കല്യാണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മളെ നോക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എല്ലാ മാസവും പൈസ അയക്കും. അതുപോലെ തന്നെ സുമംഗലയ്ക്കും ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ അവരിനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. ഉറപ്പായിട്ടും സുമംഗലയുടെ മരുമകളും പിന്നെ സുമംഗലയുടെ കൊച്ചുമകൾ കൊച്ചുമകന്റെ ഭാര്യയും കൂടി അല്ലേ കൊണ്ടാക്കിയത്. അപ്പോൾ മരുമകള് മക്കളോട് പറയത്തില്ലേ ഇങ്ങനെ മുത്തശ്ശിയെ കൊണ്ടാക്കിയ കാര്യങ്ങളൊന്നും പറയത്തില്ലേ. അപ്പൊ അവരെ വിളിക്കാനായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഉറപ്പായിട്ടും അവരറിഞ്ഞു കാണും. എന്നിട്ടും സുമംഗലെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം വിളിക്കാൻ വരാത്തത് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ സുമംഗലയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. മുത്തശ്ശിക്കും അവർ വന്നിരുന്നുവെങ്കിൽ, ഒന്ന് കാണാനായിട്ട് സാധിച്ചിരുന്നുവെങ്കിൽ, എനിക്ക് അളകാപുരിയിലോട്ട് പോകാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്നൊക്കെ മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും മുത്തശ്ശിയുടെ അഹങ്കാരത്തിന് ഓരോ ഒരു തെല്ല് പോലും കുറവില്ല. മുത്തശ്ശിയുടെ അഹങ്കാരം ഇങ്ങനെ ഓരോ നിമിഷം കഴിയുന്തോറും ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. നളിനി വന്നിട്ട് മുത്തശ്ശി ഒന്നും കഴിച്ചില്ലല്ലോ, കുറച്ച് ഉപ്പുമാവുണ്ട് തരട്ടെ എന്ന് ചോദിച്ചപ്പോഴും എനിക്ക് വേണ്ട നിന്റെ ഉപ്പുമാവൊന്നും പറഞ്ഞുകൊണ്ട് നളിനിയെ ഓട്ടിച്ചിടുകയാണ് മുത്തശ്ശി ചെയ്തത്. അത് മാത്രമല്ല, മുത്തശ്ശി ഇപ്പൊ കിടക്കുന്ന ബെഡില് മുമ്പ് ഒരാഴ്ച മുന്നേ ഒരു സ്ത്രീ കിടന്നിരുന്നു. അവര് ഒരാഴ്ച മുന്നേ മരിച്ചുപോയതാണ്. ഇങ്ങനെ മക്കളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം എണീറ്റപ്പോ നളിനി വന്ന് നോക്കിയപ്പോ കാണാനില്ല. അപ്പോഴാണ് അവർ മരിച്ച കാര്യം പോലും എല്ലാവരും അറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു വാർത്തയും കൂടി കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര ഒരു ടെൻഷൻ. ദൈവമേ, പ്രേതം ഇങ്ങനെ വന്ന് പിടിക്കുമോ, ഞാനിനിയിപ്പോ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചൊരു ടെൻഷനുണ്ട്. എങ്കിൽ പോലും തന്റെ മരു കുഞ്ഞു കൊച്ചുമക്കൾ വരുമെന്നുള്ള ഒരു പ്രതീക്ഷ മുത്തശ്ശിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. രാവിലെ തന്നെ ഉറക്കണീറ്റതിന് ശേഷം ജാനകി നളിനി നളിനി ചേച്ചിയെ വിളിച്ചു. എന്നിട്ട് നളിനിയോട് പറയുന്നുണ്ട്, ഇതേപോലെ ഞാൻ കുറച്ച് കാര്യങ്ങളുമായിട്ട് കുറച്ച് ഓട്ടത്തിലാണ്, എനിക്ക് മുത്തശ്ശിയെ കാണാനായിട്ട് വരാൻ സാധിച്ചില്ല, പക്ഷെ ഉറപ്പായിട്ടും ഞങ്ങൾ വന്നിരിക്കും, ഞങ്ങൾ ഈ ഒരു ഓട്ടോ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വരും, മുത്തശ്ശിയെ കാണും, മുത്തശ്ശിയെ തിരികെ കൊണ്ടുപോകും എന്നൊക്കെ ജാനകി പറഞ്ഞപ്പോൾ തിരിച്ച് നളിനി ചേച്ചി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇന്ന് വരെ ജാനകിക്ക് ഒരു സമാധാനം പോലും മുത്തശ്ശി തന്നിട്ടില്ല. ജാനകി അവിടെ വന്നപ്പോൾ പോലും വന്ന അന്ന് തൊട്ട് തന്നെ ജാനകി ഒരു അനാഥയാണ്, നിനക്ക് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുത്തശ്ശി കളിയാക്കിയതല്ലേ, ഒരുപാട് കുറ്റപ്പെടുത്തിയതല്ലേ. എന്നിട്ടും ജാനകി എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെ നോക്കാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മുത്തശ്ശി തിരികെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്, അതിന്റെ യാതൊരു ആവശ്യമില്ല എന്നൊക്കെ നളിനി ചേച്ചി പറഞ്ഞു. ഇതെല്ലാം മാറും, എന്തായാലും അഭിയേട്ടനോട് ഞാൻ സംസാരിക്കട്ടെ, മുത്തശ്ശി തിരികെ കൊണ്ടുവരുന്ന കാര്യം അഭിയേട്ടനോട് സംസാരിക്കാം എന്ന് തന്നെ ജാനകിയും ഉറപ്പിച്ചു.
അഭി ഈ തന്റെ അമ്മ ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. ഇതിന്റെ ഇടയിൽ മുത്തശ്ശിയുടെ കാര്യങ്ങൾ ജാനകി വന്ന് ചോദിച്ചു. അപ്പോഴും ജാനകി വിചാരിച്ചത് അഭിയേട്ടൻ തിരികെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പറയുമെന്നായിരുന്നു. പക്ഷേ ജാനകി വിചാരിച്ചതിനേക്കാൾ വിപരീതമായിട്ടായിരുന്നു അവരെ അവിടെ കാര്യങ്ങൾ നടന്നത്. മുത്തശ്ശി ഒരിക്കലും വിളിച്ചോണ്ട് വരേണ്ട യാതൊരു കാര്യവുമില്ല, മുത്തശ്ശി അത്രത്തോളം എല്ലാവരെയും ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മുത്തശ്ശിയെ വിളിച്ചോണ്ട് വരേണ്ട യാതൊരു കാര്യവുമില്ല എന്നും അവിടെ തന്നെ മുത്തശ്ശി നിൽക്കട്ടെ, കുറച്ചു ദിവസം കഴിയുമ്പോഴത്തേക്കും എന്താന്ന് വെച്ചാൽ മുത്തശ്ശിയുടെ അഹങ്കാരമെല്ലാം കുറയട്ടെ, അല്ലാതെ എത്രത്തോളം ഉപദ്രവിച്ചു, ഞാൻ പോലും ഒരു അനാഥനാണ് എന്ന്, അല്ലെങ്കിൽ എന്നെ ഈ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് തെറ്റിച്ചതും എല്ലാവരിൽ നിന്നും അകറ്റിയതും മുത്തശ്ശി ഒരൊറ്റ ഒരാളാണ്. മുത്തശ്ശിയാണ് അജയോട് നീയാണ് മൂത്തത്, അഭി മൂത്തതല്ല, അഭി ഇളയതാണ്, അല്ലെങ്കിൽ അഭി ഈ വീട്ടിലെ ആരുമല്ല എന്ന് പറഞ്ഞു പഠിപ്പിച്ചത്. ഞാൻ ഒരു അനാഥനാണ് എന്ന് ആദ്യമായിട്ട് അറിഞ്ഞത് തന്നെ മുത്തശ്ശിയുടെ വായിൽ നിന്നാണ്. അങ്ങനെ ഞാൻ പോലും ഒരുപാട് വേദനകൾ മുത്തശ്ശി കാരണം ഇവിടെ അനുഭവിച്ചു, നീയും ഒരുപാട് അനുഭവിച്ചില്ലേ, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ, കുറച്ചു ദിവസം കഴിയട്ടെ, അപ്പൊ മുത്തശ്ശിയുടെ അഹങ്കാരവും ഈ ദേഷ്യവും ഈ ഒരു സ്വഭാവവും എല്ലാം മാറി വരട്ടെ, അങ്ങനെ മാറി വരുവാണെങ്കിൽ തിരികെ കൊണ്ടുവരാനായിട്ട് നമുക്ക് നോക്കാം എന്നാണ് അഭിയും പറയുന്നത്. പക്ഷേ ജാനകിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ സങ്കടം തോന്നി. എത്രയൊക്കെ ആണെങ്കിലും അമ്മയല്ലേ, അച്ഛന്റെ അമ്മയല്ലേ, അപ്പൊ അച്ഛന്റെ ആത്മാവിന് പോലും പൊറുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല. അച്ഛൻ മരിച്ചത് മരിച്ച നാളുകൾക്കകം തന്നെ മുത്തശ്ശി ഇതേപോലെ കൊണ്ടാക്കിയെന്ന് അറിയുമ്പോ എന്ന് ജാനകി തിരിച്ചു ചോദിച്ചപ്പോ അച്ഛന്റെ ആത്മാവ് ഇപ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്നാണ് അഭി തിരിച്ചു പറഞ്ഞത്. എന്തായാലും അഭി ഇതിനെപ്പറ്റി അമലിനോട് ചോദിക്കാനായിട്ട് തീരുമാനിച്ചു. പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്തായിരുന്നു അമൽ വന്നത്. അമലിനോട് മുത്തശ്ശിയെ കൊണ്ടാക്കിയ കാര്യത്തെ പറ്റി അഭി സംസാരിക്കുമ്പോൾ അമൽ ഈ കാര്യം നേരത്തെ അറിഞ്ഞു എന്നാണ് അഭി അമൽ പറയുന്നത്. അപ്പോ എനിക്കറിയാമായിരുന്നു അപർണ നിന്നോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം നിന്റെ അറിവില്ലാതെ ഇതേപോലെ മുത്തശ്ശിയെ കൊണ്ടാക്കത്തില്ലാന്ന്. അപ്പോഴാണ് അമൽ ആ സത്യം പറയുന്നത്. ഞാൻ അറിഞ്ഞിരുന്നു, എന്നെ ഇതേപോലെ മുത്തശ്ശിയെ കൊണ്ടാക്കാനായിട്ട് പോകുന്നതിന് പോയതിനു ശേഷം കൊണ്ടാക്കി തിരികെ വരുന്ന ടൈമിൽ എന്നോട് അപർണ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഞാനും ചിന്തിച്ചു അവിടെ തന്നെ നിൽക്കട്ടെ, മുത്തശ്ശി ഉണ്ടായിരുന്നതിന് ശേഷം ഒരു ദിവസം പോലും ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റിയില്ല. അഭിയേട്ടന് തന്നെ അറിയാലോ എത്ര വട്ടം മുത്തശ്ശി കാരണം ഞങ്ങൾ നമ്മൾ ഒരുപാട് വേദനിച്ചു. മുത്തശ്ശി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. മുത്തശ്ശി ഒരൊറ്റ ഒരാൾ കാരണമാണ് അച്ഛൻ പോലും ഇത്രയും വേദനിച്ചത്. മരണക്കിടക്കയിൽ പോലും അച്ഛന് ഒരു സമാധാനം പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ, പഠിക്കട്ടെ, കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി പഠിക്കും. തന്റെ കുടുംബം എന്തായിരുന്നു, അല്ലെങ്കിൽ തന്റെ കൊച്ചുമക്കൾ എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു ജീവിക്കേണ്ടത്, താൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ മുത്തശ്ശി പഠിക്കും. ആ പഠിക്കുന്ന ആ ഒരു സമയത്ത് മുത്തശ്ശി തിരിച്ചറിവുണ്ടാകും, ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു, താൻ തന്റെ കൊച്ചുമക്കൾക്കൊപ്പം മക്കൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മുത്തശ്ശി തിരിച്ചറിയും.
അന്ന് നമുക്ക് പോയി വിളിക്കാം എന്ന് അമലും പറഞ്ഞു. അമലിന്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അഭിക്കും അത് തന്നെ ശരിയായിട്ട് തോന്നി. എന്നാൽ ജാനകിക്ക് അതൊക്കെ കേട്ടപ്പോൾ സങ്കടം തോന്നി. ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ തന്റെ അച്ഛനെയും അമ്മയും കണ്ട് തന്റെ അമ്മ ഇതേപോലെ ഒരു ഓർഫനേജിൽ നിന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ടാണ് ജാനകിക്ക് ഇത്രത്തോളം സങ്കടം. എന്തായാലും ജാനകിയുടെ മുന്നിലിപ്പോ തന്റെ അമ്മയെ കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.